ജനുവരി മാസം പന്ത്രണ്ടാം തീയതി മുതൽ മൂന്ന് മാസ കാലഘട്ടങ്ങൾ വരെ പ്രയാഗിൽ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന അതിമഹത്തായ കുംഭമേളയുടെ ആരംഭം കുറിക്കുകയാണ്. അന്നേ ദിവസം പന്ത്രണ്ടാം തീയതി നാല് മണിക്ക് മുതൽ ആറു മണി വരെയുള്ള നദി സംരക്ഷണം, ഭാരതപ്പുഴ സംരക്ഷണം, നിളാനദി സംരക്ഷണം, പരിസ്ഥിതി സംരക്ഷണം, ജലശുദ്ധീകരണം, ഈ പ്രക്രിയകളുമായി ബന്ധപ്പെട്ടിട്ട് രണ്ട് മണി മുതൽ നാല് മണി വരെ നമ്മുടെ നാരായണീയ പാരായണമാണ്. പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ചേർത്തിട്ട്. അത് കഴിഞ്ഞ് നാല് മണി മുതൽ ആറ് മണി വരെ നദിയിൽ പോയി ഗംഗാ ആരതി പോലെ നിളാനദിയിൽ ആരതി ചെയ്ത് പ്രതിജ്ഞ എടുക്കുന്നു. ഭാരതത്തിലെ എല്ലാ നദികളെയും നമ്മൾ സംരക്ഷിക്കും. അതിന് കേന്ദ്ര ഗവൺമെന്റ് സഹായത്തോടു കൂടിയിട്ട് നമുക്ക് അതിനുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിക്കും. നാൽപ്പത്തിനാല് നദികളുള്ള കേരളത്തിൽ ഒരു നദി പോലും നമുക്ക് രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് പതിനൊന്നാം തീയതി വൈകുന്നേരം മുതൽ സന്യാസി ശ്രേഷ്ഠന്മാർ, നൂറ്റെട്ട് സന്യാസി ശ്രേഷ്ഠന്മാർ അണിനിരക്കും. എല്ലാ ധർമ്മ പ്രസ്ഥാനങ്ങളും ചേർന്നുകൊണ്ടാണ് ശ്രീരാമചന്ദ്ര പ്രഭു നേരിട്ട് വന്ന അസ്ത്രം എഴുതിയിട്ടുള്ള സ്ഥലമാണ് തിരുവില്വാമല. പഞ്ചപാണ്ഡവര് യുദ്ധത്തിന് ശേഷം ശാന്തിപർവം എന്ന ചടങ്ങില് ഏതൊക്കെ ഭടന്മാരാണോ മരിച്ചിട്ടുള്ളത് അവർക്കെല്ലാം ചേർത്തിട്ട് പിതൃകർമ്മങ്ങൾ ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് ഐവർ എന്ന കണക്കിലാണ് അവിടെ മഠം, ഐവർ മഠമെല്ലാം ഉള്ളത്. ആ കടവിൽ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ നാരായണീയ മഹോത്സവത്തിന്റെ രഥയാത്ര തിരുവില്വാമലയിൽ നിന്നാണ് നമ്മൾ ആരംഭിച്ചത്. അതുകൊണ്ട് തിരുവില്വാമല കടവിൽ ജനുവരി മാസം പന്ത്രണ്ടാം തീയതി നടക്കുന്ന പതിനൊന്ന് പന്ത്രണ്ട് രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന എല്ലാ ചടങ്ങിലും നമ്മുടെ എല്ലാ നാരായണീയ അംഗങ്ങളും മുഴുവൻ സമയവും പങ്കെടുക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. പതിനൊന്നാം തീയതി സന്യാസിമാർക്കുള്ള ചടങ്ങാണ്. പന്ത്രണ്ടാം തീയതി കാലത്ത് ഒൻപത് മണിയാകുമ്പോഴേക്ക് എല്ലാവരും എത്തിച്ചേരണം. ബാബയുടെ അനുഗ്രഹം കൊണ്ട് ഷിർഡി ബാബ സന്നിധാനത്തിലാണ് നമുക്ക് എല്ലാവർക്കും പ്രസാദം ഒരുക്കിയിട്ടുള്ളത്. ഉച്ചവരെ സെമിനാറുകളും മറ്റു ചടങ്ങുകളും നടക്കും. ഉച്ചയ്ക്ക് ശേഷം നാരായണീയ പാരായണം. ആ പാരായണം കഴിഞ്ഞ് നദിയിലേക്ക് പോയിട്ടുള്ള ചടങ്ങുകൾ. ആറ് മണിക്ക് ദേശീയ ഗാനത്തോടു കൂടിയിട്ടാണ് അഖാഡ ചടങ്ങുകൾ സമാപിക്കുക. അത് കഴിഞ്ഞ് ഫെബ്രുവരി മാസം രണ്ടാം തീയതി മുതൽ ഒൻപത് ദിവസങ്ങളായിട്ട് ഗായത്രി മഹായാഗം തിരുവില്വാമല ക്ഷേത്രത്തിന്റെ തൊട്ട് താഴെ ആശ്രമത്തിൽ, തപോധ്യാന ആശ്രമത്തിൽ നടക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ പരിപാടികളാണ്. ഒരു വിളക്ക് കത്തിക്കലോ ഒരു കെട്ടുനിറയോ ഒരു ചടങ്ങുണ്ടെങ്കിൽ അത് നമ്മുടെ പരിപാടിയിലാണ് എന്ന് പറഞ്ഞ് ഓടിപ്പോയി അവിടെ സഹായിക്കാൻ നമുക്ക് മനസ്ഥിതി ഉണ്ടാവണം. ആ മനസ്ഥിതി ഉണ്ടാക്കലാണ് ഓരോ സനാതന ധർമ്മിയായ നാരായണീയനെയും നാരായണീയ ഭക്തനെയും പഠിപ്പിക്കലും പഠിക്കലും പ്രചരിപ്പിക്കലും ആചരിക്കലും ആചരിപ്പിക്കലും നടത്തലും നടത്തിക്കലുമാണ് നാരായണീയ അംഗങ്ങളുടെ കടമ. അതാണ് അന്താരാഷ്ട്ര നാരായണീയ മഹോത്സവ സമിതി വിഭാവന ചെയ്യുന്നത്. ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പുണ്യാത്മ